എല്ലാ കളപ്പാട്ട ഇതെന്തെന്നാ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത്?
ഞാൻ മരിക്കണ്ട എങ്ങനെയാന്ന് ആലോചിക്കുന്ന ജാനു.
ഇതിപ്പം 2-3 ദിവസമായെല്ലാം തുടങ്ങിയിട്ട് മരിക്കണം മരിക്കണം, ഇതെന്താ ഇപ്പൊ ഒരു മരിക്കണം എന്നുള്ളൊരു പൂതി?
അത് എൻ്റെ കൂടെയുള്ള ചാത്തുവും ശങ്കരനും എല്ലാം മരിച്ചില്ലേ? ചാത്തു തൂങ്ങി മരിച്ച്, ശങ്കരൻ വിഷം കഴിച്ച് മരിച്ചു.
ചാത്തു എന്തിനു മരിച്ചേ?
ചാത്തു ശങ്കരനെ പോലെ വലിയ പൈസക്കാരനൊന്നും ആവാൻ കഴിയാത്ത വിഷമത്തിൽ ചാത്തു മരിച്ച്.
അപ്പൊ ശങ്കരൻ മരിച്ചതാ?
ശങ്കരന് പൈസയല്ലേ ഉണ്ട്, ചാത്തുവിനെ പോലെ ഒരു മനസമാധാനം ഇല്ല എന്നും പറഞ്ഞ് ശങ്കരനും മരിച്ചു.
അത് ശരി, ഇവരെല്ലാം മരിച്ചതിനെ കൊണ്ടാ നിങ്ങൾ മരിക്കുന്നത്?
അതല്ല ജാനു, കൊറേ കാലമായില്ലേ ജീവിക്കുന്നു, മരിക്കണം മരിക്കണം നിന്നെയാ തോന്നുന്നു.
നിങ്ങൾ മരിക്കുന്നതെല്ലാം ശരി തന്നെ. ഈ വരുന്ന 13-ാം തീയതി നിങ്ങൾ മരിച്ചിട്ടുണ്ട്. അന്നേരം തന്നെ അടിച്ച് കൊന്നു കളിഞ്ഞാ.
അതേനു
13-ാം തീയതി അല്ലേ കുടുംബശ്രീന്റെ ടൂറം തുടങ്ങി പോവല്ലേ? ആ ഒക്കെ പറയുന്ന പാല് കളക്കുമ്പോ അവരൊന്ന് പറയാം, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളിപ്പം മരിക്കല്ല, ഞാൻ ഇടവലത്തുള്ള സുമേഷിനൊന്ന് കാണട്ടെ, ഓൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാവും.
മരിക്കണ്ട പണി എന്തെങ്കിലും അവൻ പറഞ്ഞു തരുമല്ലേ?
മരിക്കണ്ടല്ല, ഏതെങ്കിലും ഡോക്ടറെ കാണിക്കുവാനോ ഓൻ്റെ അടുത്തുണ്ടാവും, ഓനൊന്ന് കണ്ടിട്ട് വരുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യ്, പാല് തിളക്കുന്ന നോക്കണേ, ഞാൻ പോയിട്ട് വരുന്ന എന്നാലാ.
ആ ആ
എന്നാ പിന്നെ അതാ നല്ലത്. സുമേഷ് അവിടെ ഉണ്ടോളി? സുമേഷേ
അല്ല, ഇതെന്താ ഞാനടുത്ത് ബേജാറായിട്ട്? നിങ്ങൾ ഇരിക്ക്, കാര്യം ഇരിക്ക്.
ഒന്നും പറ, ഇരിക്കുവാൻ സമയമല്ലടാ, പാലുണ്ട് അടുപ്പത്ത്.
അല്ല, ഇതെന്തേലും വന്നേ?
വന്ന എന്തെന്നാ വെച്ചാൽ കേളപ്പാട്ടിനിപ്പം എന്തെന്നാന്നറിയല്ല, 2-3 ദിവസം എന്തോ ഒരു സുഖമില്ലാണ്ടായി.
ആ, സുഖമില്ലാത്ത എന്ത് ഞാനെടുത്ത്? 2 ദിവസം സുഖമില്ലാണ്ടാവും, മൂന്നാം ദിവസം മരിക്കൂ. അത് സാധാരണ സംഭവമല്ലേ?
ഇത് അതല്ലടാ, നിന്നെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന. കേളപ്പാട്ടിനിപ്പം 2-3 ദിവസമായി മരിക്കണം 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 എന്ന ചിന്ത മാത്രമേ ഉള്ളൂ.
മരിക്കണം എന്നുള്ള ഇന്ത്യ.
ആ ഞാൻ ഇതെന്നാ ചെയ്യണ്ടേ, ഇതാരിയാ കാണിക്കണ്ടേ?
നിങ്ങളൊരു കാര്യം ചെയ്യും, നമ്മൾ വടകര ടൗൺ ഹാളിൻ്റെ അടുത്ത് ഒരു സൈക്കാട്രിസ്റ്റ് ഉണ്ട്.
ആ ആ ഒരു ഡോക്ടറല്ല?
ഡോക്ടർ തന്നെ ഞാനെടുത്ത്, പങ്കജാക്ഷൻ ഡോക്ടർ.
ആ ആ
ഓരോടുക്ക പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് 1 മണിക്കൂർ കൗൺസിലിംഗ് ചെയ്തിട്ട് കേളപ്പാടർ ശരിയായിട്ട് നമുക്ക് തരൂ.
ആ ഉയ്യ്, കൗസർ ചെയ്യുന്ന നൂറ് നിൽക്കുമല്ല
കൗൺസിലറല്ല ഞാനെടുത്ത്, കൗൺസിലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കേളപ്പാട്ടിനെ കൃത്യമായിട്ട് ഉപദേശിച്ചിട്ട് ഓർ ആത്മഹത്യ ചെയ്യാനുള്ള പ്രവണതയെല്ലാം അങ്ങ് നഷ്ടപ്പെടുത്തി കഴിയും.
എന്തെന്നാ? ആ ഒരു മണിക്കൂർ ഉപദേശിച്ചാ പിന്നെ
1 മണിക്കൂർ ഉപദേശിച്ച പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, കേളപ്പാട് ശരിയാവും, ചിന്തയെല്ലാം പോകും.
മരിക്കണം എന്നുള്ള ചിന്ത ഉണ്ടാവുമല്ലോ. ആയി ശരി. ആ ആ ആ ആ ഓരോ പേര് തന്നേനു?
അപ്പൊ നിങ്ങൾ വിട്ടോ, ഞാനിപ്പോ അങ്ങോട്ട് വരാം. പങ്കജാക്ഷൻ ഡോക്ടർ വടകര ടൗൺ ഹാളിന്റെ അടുത്താണ്.
പങ്കജാട്ടുണ്ടോ നാഗുവാലിൻ്റെ അടുത്താ. ആ എന്നാ വരുന്നേ.
ഓക്കെ.
ആ ഉയ്, കേളപ്പാട്ട പോയി. ഉയ്യ എൻ്റെ അമ്മ, എല്ലാ കേളപ്പാട്ടാ ഇതിലുള്ള പാലെല്ലാം എടുത്തു.
പാലല്ലേ തെളിച്ച് മറയുന്നേ ഞാൻ.
നിങ്ങളോട് ഞാൻ തിളച്ച് മറിഞ്ഞാ നോക്കുവാൻ പറഞ്ഞിട്ടില്ലേ?
തെളിച്ച് പറഞ്ഞ തന്നെയല്ലേ ഞാൻ നോക്കിയേ.
എൻ്റെ അമ്മ, പാലും പാർന്ന് ചായ കുടിക്കാന്ന് വിചാരിച്ചാ ഇനിയിപ്പം കട്ടൻ ചായ കുടിക്കണല്ലോ. നിങ്ങൾക്ക് ചായ വേണ?
മരിക്കാൻ പോകുന്നേരാ ചായ കുടിക്കുന്നത്.
നിങ്ങളെന്നാ മാറിയിട്ട് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കട്ടെ അങ്ങോട്ട്. കേളപ്പാട്ടാ, ഇനി നിങ്ങൾ മരിക്കൊന്നും വേണ്ട. എന്താ സംഭവം വെച്ചാൽ വടകര ഒരു ഡോക്ടറുണ്ട്.
ആ ആ
ഓറ് കുറേ നേരം എന്തെന്നാ കൗൺസിലിങ് ചെയ്യും നിങ്ങളാ.
ആയേ അതെന്തെന്നത്?
ആ ഒരു മണിക്കൂറോളം കൗൺസിലിങ് ചെയ്താൽ പിന്നെ നിങ്ങൾക്ക് മരിക്കണ്ട പൂതി ഉണ്ടാവില്ല.
ആ
അതാണ്.
അതെന്നാ കൗൺസിലിങ്?
അതെന്തെന്നാന്നറിയാലോ, ഡോക്ടറെ പോയി കണ്ടാ മതി. ഡോക്ടർ ആ വടേര ആ സുമേഷ് പറഞ്ഞതാ. എന്നാ പിന്നെ നിങ്ങൾ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ നേരെ പിന്നെ ഡോക്ടറെ അടുത്ത് പോട്.
ആ ആ
ഈ ചായ ഒരു മിനിറ്റ് അവിടെ പിടിക്ക്, ഞാൻ മുണ്ടെടുത്തിട്ട് വരാം.
ആ
ഇവിടെ എങ്ങനെ അറിയിട്ടോ ഉണ്ടാക്കിക്കാനില്ല. എവിടെ പോയോളൂ, ഇവിടെയൊന്നുമില്ലാലോ. ആയേ ഇതാരാ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടാക്കി? ഉയ്യ എൻ്റെ അമ്മേ, ആ എന്തെന്നാളി കേളപ്പാട്ടം പോയാ? ഉയ്യ എൻ്റെ അമ്മേ, ഇതെന്തെന്നാ കേളപ്പാട്ട?
ഒരു മിനിറ്റ് കഴിഞ്ഞു ജാനു.
ഉയ്യ്, ഇത് കുറച്ച് മൂത്ത് പോയിനെന്ന് തോന്നല്ലോ. നിങ്ങളൊരു കാര്യം, നിങ്ങൾക്കൊന്നുമില്ല കേളപ്പാട്ടം, നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ മുണ്ട് കൊടുത്തിട്ട് ഡോക്ടറെ അടുത്ത് പോടും. ഡോക്ടറോട് പറയണം 3-4 മണിക്കൂർ കൗൺസിൽ ചെയ്യാൻ പറയണേ, എന്നാലാ മാറും. നിങ്ങൾ പെട്ടെന്ന് മുണ്ട് കൊടുത്ത് ചെല്ലി. എന്നാ പിന്നെ നേരം വെക്കണ്ട, നേരെ പോട്.
ആ
നിങ്ങളോട് പോരണം എന്നല്ലേ ഉണ്ടേരും. ഇന്നല്ലേ കുടുംബശ്രീൻ്റെ മീറ്റിങ്, ഇന്ന് വിടുന്ന
ആ അല്ല, ഇനി വരണമെന്നില്ല, ഞാൻ പോയിക്കോളും ജാനു.
എന്നാ ബേത് പോട്.
അല്ല, കേളപ്പേട്ടൻ ഡോക്ടർക്ക് പോയിക്കല്ലോ അല്ലേ?
ആ കുറച്ച് മുമ്പല്ലേ പോയേ, ഇനി ഇരിക്കടായിരുന്നു.
ശരി, ഓക്കെ. ഇവർക്കിങ്ങനെ പെട്ടെന്ന് മരിക്കണം തോന്നുന്നേ, എന്തോ കാരണം വേണ്ടേ?
അല്ല, ഇനി കാരണത്തിന്റെ പറഞ്ഞുതരാ. ഈ പൂച്ച മാന്തിയാല് മരിക്കണം മരിക്കണം എന്ന് തോന്നുക.
പൂച്ച മാന്തിയാലുണ്ടാ ഞാനെടുത്ത് മരിക്കണം തോന്നുന്നു. എന്തെന്ന് നിങ്ങൾ പറയുന്നത്?
എല്ലാ 3-4 ദിവസം മുമ്പേ കേളപ്പാട്ടനെ പൂച്ച മാന്തി.
അത് ഇവിടുത്തെ പൂച്ചയല്ലേ?
ആ ഇവിടുത്തെ പൂച്ച അത് നല്ല രസാ.
ആ, അത് ഞാനറിയാം. ആ
അത് പൂച്ച മാന്തിട്ട് എന്നോട് കേളപ്പാട്ടം വന്നു പറഞ്ഞു, ഞാനും പൂച്ചയുണ്ട് മാന്തി. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, മാന്തിയ ഭാഗം നല്ലോണം സോപ്പ് കൂട്ടി കയ്യാ മതി എന്ന് പറഞ്ഞു.
ആ ആ ആ.
കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പം കേളപ്പാട്ടം കണ്ട കാണുന്നു.
കേളപ്പേട്ടൻ എവിടെ പോയി?
കേളപ്പാട്ടം പൂച്ചേനെ മലത്തി കെടുത്തിട്ട് പൂച്ചേന്റെ നഖ ഉണ്ടല്ലോ സോപ്പും കൂട്ടി വരച്ചിട്ടായിരുന്നു.
ആ,
ഞാനെന്തെന്നാ മാണ്ടേ,
നിങ്ങൾ കേളപ്പാട്ടിൻ്റെ കൂടെ എത്രയും പെട്ടെന്ന് റാബിസിന്റെ ഇഞ്ചക്ഷൻ എടുക്കാൻ പറയണേ. ശരിക്കും പറഞ്ഞാൽ മാന്തി ദിവസം തന്നെ എടുക്കണം. അല്ല, കേളപ്പാട്ടല്ലേ വരുന്നത്?
കേളപ്പാട്ടനല്ലേ വരുന്നു. ആ ഇതെന്താളി കാണിച്ചിക്കില്ലോളി?
ഛേ ജാനു, ഒരു 11 മണിക്ക് മുമ്പേ അവിടെ എത്തിക്കിട്ട് എനിക്ക് ഡോക്ടറെ കാണുവാൻ പറ്റൂലു.
അതല്ലേ ഞാൻ നേരത്തെ പോവാൻ പറഞ്ഞ, ടോക്കൺ കിട്ടേറ്റാ.
അതല്ല, രാവിലെ ഡോക്ടറും ഭാര്യയായിട്ട് എന്തോ പ്രശ്നമായിട്ട് 11 മണിക്ക് ഡോക്ടർ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞു.
ഉയ്യന്റെ അമ്മേ,
ഛേ, ഒരു 10:30-ക്ക് ഞാനും ഡോക്ടറും തമ്മിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഡോക്ടർ മരിക്കുമല്ലേലും.
ആയതേനു.
ഞാൻ പറഞ്ഞു കൊടുക്കുമല്ലേ ആത്മഹത്യ ഒന്നിനും ഒരു ശാശ്വത പരിഹാരമല്ലെന്ന്.
ഓ ഓ.